ഹലോ എവറിബഡി, നിങ്ങളുടെ കഴിവിനനുസരിച്ചുള്ള വരുമാനം നിങ്ങൾക്ക് കിട്ടുന്നില്ലെന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്നുകൊണ്ട് ഏറ്റവും കുറഞ്ഞത് 3 ലക്ഷം രൂപ വരുമാനം സമ്പാദിക്കാൻ സാധിക്കും നിങ്ങളുടെ കഴിവ് ഉപയോഗിച്ചുകൊണ്ട്.
ഡിജിറ്റൽ ഇന്നോവേഷൻ എന്ന് പറയുന്ന കേരളത്തിലെ ഏറ്റവും കൂടുതൽ കോച്ചസ് ആൻഡ് കൺസൾട്ടന്റിനെ ക്രിയേറ്റ് ചെയ്ത ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൻ്റെ ഫൗണ്ടറാണ് ഇദ്ദേഹം.
ഇന്ന് ഒരുപാട് പേർക്ക് നല്ല റിസൾട്ട് കൊടുക്കാനായിട്ട് സാധിക്കുന്നു. ലക്ഷക്കണക്കിന് രൂപ വരുമാനം സമ്പാദിക്കുന്ന ആൾക്കാരെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിച്ചു.
ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി നിങ്ങൾ താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യൂ. ഒരു 90 മിനിറ്റ്സ് വെബിനാർ നമുക്ക് അറ്റൻഡ് ചെയ്യാവുന്നതാണ്.
ഈ വെബിനാറിൽ പറയാൻ പോകുന്നത് 3 സ്റ്റെപ്പാണ്. ഈ 3 സ്റ്റെപ്പിലൂടെ, സിസ്റ്റമാറ്റിക്കായിട്ടുള്ള ഈ 3 സ്റ്റെപ്പിലൂടെ നിങ്ങൾക്കും ഒരു ഡിജിറ്റൽ ബിസിനസ് വീട്ടിൽ ഇരുന്നുകൊണ്ട് തുടങ്ങാനായിട്ട് സാധിക്കും.
ഇപ്പം തന്നെ താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക, രജിസ്റ്റർ ചെയ്യുക.
രജിസ്റ്റർ ചെയ്യുക, Live.
We will see live.
ഇതിലൂടെ എനിക്ക് ലഭിക്കുന്ന നേട്ടം, എൻ്റെ ഈ മേഖല ഡിജിറ്റലൈസ് ചെയ്യുമ്പോൾ ഉപയോഗിക്കേണ്ട ടൂളുകൾ, അത് എങ്ങനെയാണ് മാർക്കറ്റ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ബ്രാൻഡ് ചെയ്യേണ്ടത് എന്നുള്ള അറിവുകളൊക്കെയാണ്.
അങ്ങനെയാണ് ഞാൻ മിസ്റ്റർ Jayanz പ്രഭാകരെ പരിചയപ്പെടുന്നത്. അദ്ദേഹത്തെ ഞാൻ എൻ്റെ മെൻറ്റർ ആക്കിയതോടുകൂടി എങ്ങനെയാണ് ഒരു കലയെ വിപണനം ചെയ്യാം എന്നതും അതുപോലെ തന്നെ ഡിജിറ്റലൈസ് ചെയ്യാം എന്നതും വളരെ ആധികാരികതയോടുകൂടി അദ്ദേഹം എനിക്ക് പറഞ്ഞു തരികയുണ്ടായി.
ഫസ്റ്റ് സ്റ്റുഡൻസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് Jayanൻ്റെ എല്ലാ സപ്പോർട്ടും ഉണ്ട്. ഇനി ഒരു കാലത്തെന്ന് പറയുമ്പോൾ നമുക്കൊരു പക്ഷേ ഇൻഡിവിജ്വൽ സപ്പോർട്ട് കിട്ടാൻ പാടാണ്. കാരണം ഹിന്ദിക്കാരൊക്കെ ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്, പക്ഷെ അവിടെ ഇൻഡിവിജ്വൽ സപ്പോർട്ട് സിസ്റ്റം ഇല്ല. ഇവിടെ ജയനെ പോലെ നല്ല ഒരു മെൻറ്റർ വേറെ ആരെയും നമുക്ക് കിട്ടാനില്ല. അതുകൊണ്ട് നിങ്ങൾ ഈ കോഴ്സിലേക്ക് അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടാവും. ഒരിക്കലും നിങ്ങളുടെ ടൈം വേസ്റ്റ് അല്ല, മണി വേസ്റ്റ് അല്ല, മറിച്ച് നിങ്ങളിലേക്ക് ഒരു പുതിയ ഒരു ലോകമാണ് അത് തുറന്നു തരുന്നത്. Okay, thank you.
ചെയ്യണം. നമുക്ക് ചെയ്തെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. സാധാരണ എല്ലാവരും അങ്ങനെയല്ല, കോഴ്സ് കൊടുത്തിട്ട് കാശ് വാങ്ങിയിടുക, അതിനുശേഷം പിന്നെ അതിനെപ്പറ്റി യാതൊരു വിവരവും കാണത്തില്ല. വിവരമെന്ന് വെച്ചാൽ മീൻസ് നമ്മളിങ്ങനെ ഇത്രയും സപ്പോർട്ട് ചെയ്യാറില്ല. എന്തുകൊണ്ടും ഈ കോഴ്സ് എനിക്ക് എടുക്കാൻ പറ്റിയില്ല, എനിക്ക് ഭയങ്കര അഭിമാനം തോന്നുന്നു. വളരെ രീതിയിൽ മുമ്പ് വളരെ ഉയർച്ചയുള്ള രീതിയിൽ മുമ്പോട്ട് എന്തായാലും പോകാൻ പറ്റുമെന്ന് എനിക്ക് നല്ല ശുഭാപ്തി വിശ്വാസമുണ്ട്. ഓക്കെ.